ട്രയൽ റണ്ണിനൊരുങ്ങി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. ആദ്യ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോ രാത്രിയോടെ തീരത്തെത്തും. ഔദ്യോഗിക സ്വീകരണം വെള്ളിയാഴ്ച നടക്കും. അതേസമയം ട്രയൽ റൺ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത അറിയിച്ചു.
വിഴിഞ്ഞം തുറമുഖത്തെത്തുന്ന ആദ്യ ചരക്ക് കപ്പൽ സാൻ ഫെർണാണ്ടോയുടെ ബർത്തിങ് നാളെ രാവിലെ നടക്കും. കപ്പൽ ഇന്ന് രാത്രിയോടെ ഇന്ത്യൻ തീരത്ത് എത്തും. വാട്ടർ സല്യൂട്ട് നൽകിയാകും കപ്പലിനെ സ്വീകരിക്കുക. അവസാനഘട്ട ഒരുക്കങ്ങളും മന്ത്രി VN Vasavan പരിശോധിച്ചു. വെള്ളിയാഴ്ചയാണ് തുറമുഖത്തിന്റെ ട്രയൽ റൺ. അതേസമയം ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത അറിയിച്ചു. ഔദ്യോഗിക ക്ഷണം ഇല്ലാത്തതുകൊണ്ട് പങ്കെടുക്കുന്നില്ല എന്നാണ് ലത്തീൻ അതിരൂപതയുടെ വിശദീകരണം. നോട്ടീസിൽ വിശിഷ്ട സാന്നിധ്യമായവരുടെ പേരുകളിൽ ബിഷപ്പ് തോമസ് ജെ നെറ്റോയുടെ പേരുണ്ട്. പക്ഷേ ക്ഷണമില്ലാതെയാണ് പേര് ചേർത്തതെന്ന് ലത്തീൻ അതിരൂപത വ്യക്തമാക്കി. അതേസമയം ഔദ്യോഗികമായി ക്ഷണിക്കുമെന്ന് വിഴിഞ്ഞം തുറമുഖം അധികൃതർ പറഞ്ഞു. ബിഷപ്പിനെ നേരിൽ കണ്ട് ക്ഷണിക്കാനുള്ള നീക്കങ്ങളും നടക്കുന്നുണ്ട്. തുറമുഖ മന്ത്രി VN വാസവനുമായി നടത്തിയ ചർച്ചയിൽ കൈക്കൊണ്ട തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ജമാഅത്ത് കമ്മിറ്റി പ്രഖ്യാപിച്ചിരുന്ന പ്രതിഷേധം പിൻവലിച്ചു. ഒരു വിഭാഗം മത്സ്യത്തൊഴിലാളികളെ അവഗണിച്ചെന്നാരോപിച്ച് തെക്കുംഭാഗം മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയാണ് സമരം പ്രഖ്യാപിച്ചിരുന്നത്. ജമാഅത്ത് കൈമാറിയ മത്സ്യത്തൊഴിലാളി ലിസ്റ്റ് പരിശോധിച്ച് അർഹമായ സഹായം നൽകുമെന്ന് സർക്കാർ ഉറപ്പു നൽകിയെന്ന് പ്രതിഷേധക്കാർ അറിയിച്ചു. Kerala Vision News, Thiruvananthapuram.